അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ലുമസാ. കുത്തുവാക്ക് പറയുന്ന മനുഷ്യനാ. കുത്തുവാക്കെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ വേദനിപ്പിക്കുന്ന മനുഷ്യനാ. നിങ്ങളുടെ അടുക്കലിരിക്കുന്ന സഹോദരനുണ്ടല്ലോ, ആ സഹോദരന്റെ കുറ്റങ്ങളും കുറവുകളും പരസ്യമായി മറ്റൊരുത്തനോട് പറഞ്ഞു നടക്കുന്നവരുണ്ടല്ലോ. കമ്പോളത്തിൽ ചെന്ന് അവന് ഇങ്ങനെയാ, അവൾ ഇങ്ങനെയാ, അവളുടെ ജീവിതം ശരിയല്ല, അവളുടെ ഭർത്താവ് നല്ലതല്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു മനുഷ്യനെ പരിഹസിക്കുന്ന, കളിയാക്കുന്ന ആളുകളുണ്ടോ? കുത്തുവാക്ക് പറയുന്ന മനുഷ്യരുണ്ടോ? അവർക്ക് അല്ലാഹു നൽകുന്ന നരകമാണ് ഹുത്തമ എന്ന് വിശുദ്ധമായ ഖുർആൻ. അതുകൊണ്ട് നാവിനെ സൂക്ഷിക്കണേ. ഒരാളുടെയും പച്ചമാംസം തിന്നല്ലേ, ഒരാളെ കുറിച്ച് മോശമായൊരു വർത്തമാനം പറയല്ലേ. നാവെന്ന് പറഞ്ഞാൽ ആ നാവുണ്ടല്ലോ ഒരു മനുഷ്യന്റെ അമലുകളെ പൊളിച്ചു കളയും. ഒരു മനുഷ്യനെ കുറിച്ച് നമ്മൾ കുറ്റം പറഞ്ഞാൽ നമ്മൾ തഹജ്ജുദ് നിസ്കരിക്കുന്നവനാ, നമ്മൾ ളുഹാ നിസ്കരിക്കുന്നവനാ, നമ്മൾ സകാത്ത് കൊടുക്കുന്നവനാ, നമ്മൾ സദഖ കൊടുക്കുന്നവനാ, സുബ്ഹി നിസ്കാരത്തിന്റെ സമയത്ത് കൃത്യമായി എഴുന്നേറ്റ് നിസ്കരിക്കുന്നവനാ. എന്നാൽ അള്ളാഹുവിന്റെ മഹ്ശറയുണ്ടല്ലോ, ആ മഹ്ശറയിൽ അള്ളാഹു നന്മ തിന്മകൾ തൂക്കുമ്പോൾ ഈ നിസ്കരിച്ച മനുഷ്യനുണ്ടല്ലോ, സകാത്ത് കൊടുത്ത മനുഷ്യനുണ്ടല്ലോ, അവനൊന്നുമില്ലാതെ ശൂന്യമായി നിൽക്കുന്നത് കാണാ. കാരണം എന്തെന്നറിയോ? അവനൊരു മനുഷ്യനെ കുറിച്ച് കുറ്റം പറഞ്ഞില്ലേ, ഒരു സഹോദരിയെ കുറിച്ച് കുറ്റം പറഞ്ഞില്ലേ, അവന്റെ അമലുകളെല്ലാം ആ സഹോദരിക്ക് അള്ളാഹു നൽകുമെന്ന്. അവൻ ആരെയാണോ കുറ്റം പറഞ്ഞത്, അവൻ ആരെയാണോ വേദനിപ്പിച്ചത്, അവർക്ക് നൽകുമെന്ന് വിശുദ്ധമായ ഖുർആൻ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ. അതുകൊണ്ട് ഒരാളെയും കുറ്റം പറയരുത്, ഒരാൾക്കും വേദനയുണ്ടാകുന്ന വർത്തമാനം പറയരുത്. ഇന്ന് നമ്മുടെ വാട്സപ്പിലൊക്കെ മെസ്സേജ് വരാറുണ്ട് അല്ലേ? ഇന്ന് സ്മാർട്ട് ഫോണിന്റെ കാലമാണ്. ഇന്ന് എന്തോരം മെസ്സേജുകളാണ് നമ്മുടെ കയ്യിലിരിക്കുന്ന സ്മാർട്ട് ഫോണിലേക്ക് കടന്നു വരുന്നത്. കാസർഗോഡ് നടക്കുന്ന ഒരു സംഭവം ഇങ്ങ് ലക്ഷദ്വീപിലിരിക്കുന്ന കിൽത്താനിലിരിക്കുന്ന നമ്മുടെ ഫോണിലേക്ക് വരുന്നു. ഇന്നയാൾ ഇന്നത് ചെയ്തു, ഇന്നയാൾ കുറ്റക്കാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മെസ്സേജ് വന്നു. അതിന്റെ നിജസ്ഥിതി നമുക്കറിയില്ല, അതിന്റെ യാഥാർത്ഥ്യം നമുക്കറിയില്ല. നമ്മൾ എന്ത് ചെയ്യും? ഉടനെ കുടുംബ ഗ്രൂപ്പുകളിലും വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഒക്കെ എന്ത് ചെയ്യും? അതിനെ ഷെയർ ചെയ്യും. ഇത് നാവ് കൊണ്ട് പറയുന്നത് പോലത്തെ ഒരു തെറ്റാണ്. കാലഘട്ടം വളർന്നപ്പോൾ തെറ്റ് ചെയ്യുന്നതിന്റെ രൂപവും മാറി.
നമ്മുടെ കയ്യിലിരിക്കുന്ന സ്മാർട്ട് ഫോൺ കൊണ്ട് ഒരു പ്രിയപ്പെട്ട സഹോദരനെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഒരു ചിത്രമോ ഒരു വർത്തമാനമോ ഒരു എഴുത്തോ നമ്മൾ ഷെയർ ചെയ്താൽ അള്ളാഹുവിന്റെ മുന്നിൽ സമാധാനം പറയേണ്ടി വരും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ. അപ്പം ഹുത്തമ എന്ന് പറഞ്ഞാൽ ആർക്കാണ്? കുത്തുവാക്ക് പറയുന്ന മനുഷ്യർക്കാണ് അള്ളാഹു ഹുത്തമ എന്ന് പറയുന്ന നരകം നൽകുന്നതെന്ന് വിശുദ്ധമായ ഖുർആൻ. ഇപ്പൊ എത്ര നരകത്തെ കുറിച്ച് പറഞ്ഞു നമ്മൾ? നാല്. ഏതൊക്കെ? ജഹന്നം, ലള, ജഹീം, ഹുത്തമ. അള്ളാഹു മനസ്സിലാക്കാനും പഠിക്കാനും തൗഫീക്ക് നൽകട്ടെ. വിശുദ്ധമായ ഖുർആൻ വീണ്ടും നരകത്തിന്റെ മറ്റൊരു പേര് പറയുകയാണ്. മറ്റൊരു അവസ്ഥയെക്കുറിച്ച് വിശുദ്ധമായ ഖുർആൻ പറയുകയാ. നരകത്തിന് അള്ളാഹു നൽകിയ പേരെന്താ? ഹാവിയ എന്നാണ്. ഹാവിയ, ഹാവി എന്ന് പറയുന്ന നരകമാ. ആ ഹാവിയെ കുറിച്ച് അള്ളാഹു വിശുദ്ധമായ ഖുർആനിൽ പറയുകയാണ്, വഅമ്മാ മൻ ഖഫത്ത് മവാസീനുഹു ഫഉമ്മുഹു ഹാവിയ വമാ അദ്റാക മാ ഹിയ നാറുൻ ഹാമിയ. നാളെ ഖബറിൽ നിന്ന് മഹ്ശറയിലേക്ക് വിചാരണയ്ക്ക് വേണ്ടി പോകുന്ന മനുഷ്യരുണ്ടല്ലോ, ആണും പെണ്ണും അള്ളാഹുവിന്റെ വിചാരണയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുകയാ. അന്നേരമതാ അള്ളാഹുവിന്റെ മാലാഖമാർ ഒരു മനുഷ്യന്റെ നന്മയും തിന്മയും തൂക്കാനുള്ള തുലാസുമായി കടന്നു വരികയാ. കടന്നു വരുമ്പോ നമ്മുടെ നന്മകൾ തൂക്കുമ്പോൾ നന്മകൾ കുറഞ്ഞു പോയാൽ, അള്ളാഹുവേ തിന്മകൾ അധികരിച്ചാൽ ആ മനുഷ്യന്റെ വാസസ്ഥലമാണ് ഹാവിയ എന്ന് പരിശുദ്ധമായ ഖുർആൻ. എന്നിട്ട് അള്ളാഹു ചോദിക്കുകയാ, വമാ അദ്റാക മാഹിയ, മാഹിയ എന്നതിനെ കുറിച്ച് നിങ്ങൾ എന്താണ് വിചാരിച്ചിരിക്കുന്നത്? നാറുൻ ഹാമിയ. ആ നാറുൻ ഹാമിയ അത് ചൂടേറിയ അഗാധ ഗർത്തമുള്ള നരകത്തിന്റെ താഴ്വരയാണെന്ന് വിശുദ്ധമായ ഖുർആൻ. വീണുപോയാൽ വല്ലാത്ത വേദനയാ, വീണുപോയാൽ വല്ലാത്ത വേദനയാ. നന്മകൾ കുറഞ്ഞു പോയ മനുഷ്യരുണ്ടല്ലോ, അവരെ അള്ളാഹു വലിച്ചെറിയുന്ന നരകത്തിന്റെ താഴ്ഭാഗമാ. അള്ളാഹുവേ ഈമാൻ സലാമത്തിലാക്കണേ. എത്രയോ നന്മകൾ നമുക്ക് ചെയ്യാൻ കഴിയും, എത്രയോ നന്മകൾ നമുക്ക് ചെയ്യാൻ കഴിയും. ഒരു ദിക്ർ പറഞ്ഞു തന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവർ ചെയ്യുമോ? അള്ളാഹുവിന്റെ പ്രവാചകന് സഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന് സഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുന്നു, സഹാബ, നിങ്ങൾക്ക് ഞാനൊരു ദിക്ർ പറഞ്ഞു തരട്ടെ സഹാബ. നാളെ അള്ളാഹുവിന്റെ മഹ്ശറയിൽ നന്മകളും തിന്മകളും തൂക്കപ്പെടുന്ന സാഹചര്യമുണ്ടല്ലോ. ആ സമയത്തൊരു മനുഷ്യന്റെ നന്മ വർദ്ധിക്കാൻ ഈ ദിക്ർ അള്ളാഹു സഹായമായി നൽകിയതാണ്. ഏത് ദിക്റെന്നറിയോ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം. അതുകൊണ്ട് ആത്മാർത്ഥമായൊന്ന് പറ, നമ്മുടെ നന്മകൾ അള്ളാഹു വർദ്ധിപ്പിച്ചു തരട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. ഈ ദിക്ർ പറഞ്ഞാൽ അള്ളാഹുവിന്റെ അടുക്കൽ വല്ലാത്ത മഹത്വമാ. അതുകൊണ്ട് ഈ ദിക്ർ പറയണേ. സമയം കിട്ടുമ്പോഴെല്ലാം അള്ളാഹുവിനെ കുറിച്ച് പറയാൻ നമ്മൾ സമയം കണ്ടെത്തണേ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം. വിശുദ്ധമായ ഖുർആൻ നോക്കിയാൽ പ്രതിഫലമാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അള്ളാഹുവേ, വിശുദ്ധമായ ഖുർആനിലെ ഒരു സൂറത്തുണ്ടല്ലോ, ആ സൂറത്ത് പത്ത് പ്രാവശ്യം നമ്മൾ പാരായണം ചെയ്താൽ അള്ളാഹു സ്വർഗത്തിലൊരു കൊട്ടാരം നൽകുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. ഏതാണ് ആ സൂറത്തെന്നറിയോ? അള്ളാഹുവിന്റെ റസൂൽ അവിടുത്തെ സഹാബത്തിനോട് പറയുകയാണ്, സഹാബാ മൻ ഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ്, ഏതെങ്കിലും ഒരു ആണോ പെണ്ണോ അവന്റെ ഭവനത്തിലോ പള്ളിയിലോ ആയി വിശുദ്ധമായ ഖുർആനിൽ നിന്നുള്ള ഈ സൂറത്ത് പാരായണം ചെയ്താൽ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്നാ, അല്ലാഹു സ്വർഗത്തിൽ ആ മനുഷ്യനുണ്ടല്ലോ അവനൊരു കൊട്ടാരം അല്ലാഹു പണിതു കൊടുക്കുമെന്ന് അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് ഈ സൂറത്തിനെ നമ്മൾ പതിവാക്കണം. അല്ലാഹു നമ്മുടെ നന്മകൾ വർദ്ധിപ്പിക്കട്ടെ.